നമസ്കാരം. നമ്മുടെ നാട്ടിലെ പല യൂട്യൂബർമാരെയും കുറിച്ചുള്ള ഒരു പരാതിയാണ് അവർ ഉപയോഗിക്കുന്ന ഭാഷ. ചിലരൊക്കെയെങ്കിലും വളരെ വഴിവിട്ട ഭാഷയിലാണ് സംസാരിക്കാറുള്ളത്. യൂട്യൂബർമാരിൽ എല്ലാവരും മാധ്യമപ്രവർത്തനം കൃത്യമായി പഠിക്കുകയോ പരിശീലിക്കുകയോ ചെയ്യാത്തവരുമുണ്ട്. അവർക്ക് പലപ്പോഴും ഈ നിയമവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളെക്കുറിച്ചും അവർക്ക് അജ്ഞതയും ഉണ്ടായിരിക്കും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് പീഡന കേസുകളിലെ ഇരകളുടെ പേര് വെളിപ്പെടുത്താൻ പാടില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നുള്ളൊരു സാമാന്യ നിയമമാണ്. എന്നാൽ നമ്മുടെ നാട്ടിലെ ചില യൂട്യൂബർമാർക്കാകട്ടെ ഇതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ലാതെ, അതല്ലെങ്കിൽ ചിലപ്പോൾ റീച്ച് കൂട്ടാൻ വേണ്ടി കൂടിയായിരിക്കാം ഈ ഇരകളുടെ പേരും അതുപോലെ അവരുടെ ചിത്രങ്ങളുമൊക്കെ പുറത്ത് വിടുന്നത് വലിയ തോതിലുള്ള നിയമപ്രശ്നങ്ങൾക്ക് അവർ വിധേയരാകേണ്ടി വരും എന്നുള്ളതിൻ്റെ നിരവധി ഉദാഹരണങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇത്തരത്തിലുള്ളൊരു കേസായിരുന്നു യൂട്യൂബറായ സൂരജ് പാലാക്കാരൻ്റെ പേരിലുണ്ടായിരുന്നത്. സൂരജ് പാലാക്കാരൻ മലയാളത്തിലെ ശ്രദ്ധേയരായ യൂട്യൂബർമാരിൽ ഒരാൾ തന്നെയാണ്. ഇദ്ദേഹം തിരുവനന്തപുരം ജില്ലയിലെ കടയ്ക്കാവൂരിലെ ഒരു പോക്സോ കേസുമായി ബന്ധപ്പെട്ട് ചെയ്ത വീഡിയോയിലെ ചില പരാമർശങ്ങളാണ് പിന്നീട് വലിയ തോതിൽ വിവാദമായി മാറിയതും അദ്ദേഹത്തിന് വലിയ കേസെടുത്തുമൊക്കെ തന്നെ. ഈ പോക്സോ കേസിലെ ഇരയുടെ പേരും മറ്റു വിശദാംശങ്ങളും സൂരജ് പാലാക്കാരൻ ഈ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇതിനെതിരെയാണ് അദ്ദേഹത്തിനെതിരെ നിയമ നടപടി ഉണ്ടായ സൂരജ് പാലാക്കാരനെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് അദ്ദേഹത്തിൻ്റെ പേരിൽ തുടർ നിയമ നടപടികൾ ഉണ്ടാവുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനെതിരെയാണ് അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. ഏതായാലും ഇപ്പോൾ സൂരജ് പാലാക്കാരന് ആശ്വാസമായിരിക്കുകയാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. ചില ഉപാധികളോടുകൂടി അദ്ദേഹത്തിൻ്റെ പേരിലുള്ള കേസ് സുപ്രീം കോടതി ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ്. ഇനി മുതൽ അദ്ദേഹം ഭാഷ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്നുള്ളത് തന്നെയാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ സൂരജ് പാലാക്കാരനെതിരെ അതിരൂക്ഷമായ രീതിയിൽ സുപ്രീം കോടതി വിമർശനം ഉന്നയിച്ചിരുന്നു. യൂട്യൂബർമാർ ഉപയോഗിക്കുന്ന ഭാഷയെക്കുറിച്ചും ഒക്കെ തന്നെ സുപ്രീം കോടതി ചില പരാമർശങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. ഇതുപോലെയുള്ള മോശമായ ഭാഷ ഉപയോഗിക്കുന്ന മറ്റ് പല ആളുകൾക്കും ഒരുപക്ഷെ ഇത് നാളെ ബാധകമാകും എന്നുള്ള കാര്യവും ഉറപ്പാണ്. ഇനി ഇത്തരം നടപടികൾ ഉണ്ടാകില്ലെന്ന ഉറപ്പ് സൂരജ് പാലാക്കാരൻ വിചാരണ കോടതിയിലും പോലീസ് സ്റ്റേഷനിലും നൽകണം. ഉറപ്പ് ലംഘിച്ചാൽ കേസിലെ നടപടികൾ പുനഃസ്ഥാപിക്കുമെന്നാണ് chief justice Suryakant, justice Joymalya Bagchi എന്നിവരടങ്ങിയ ബെഞ്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പേര് വെളിപ്പെടുത്തിയതിൽ ഇരയ്ക്ക് വിഷമമുണ്ടായതിൽ നിരുപാധികം മാപ്പ് ചോദിക്കുന്നതായി സൂരജ് പാലാക്കാരൻ കോടതിയെ നേരത്തെ അറിയിച്ചിരുന്നു. അതിൽ ഈ ഒരു സാഹചര്യത്തിലാണ് കോടതി ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നിർണായക ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. ഇത് സൂരജ് പാലാക്കാരന് ആശ്വാസകരമായി മാറുന്നുവെങ്കിലും നമ്മുടെ നാട്ടിലെ നിരവധി യൂട്യൂബർമാരുടെ പേരിൽ ഇത്തരത്തിലുള്ള കേസുകൾ നേരത്തെയും വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ജാതി പരാമർശം, ആളുകളുടെ നിറത്തെക്കുറിച്ച്, അതുപോലെ ലിംഗവിവേചനം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളിൽ പലരും നടത്തുന്ന വാക്പ്രയോഗങ്ങൾ പിന്നീട് അവർക്ക് തന്നെ വിനയായി മാറാറുണ്ട്. ഇത്തരത്തിലുള്ള പല യൂട്യൂബർമാരുടെയും വീഡിയോകൾ ഒരുപാട് ആളുകൾ കാണുന്നതായി നമ്മൾ കാണുന്നുണ്ട്. സാധാരണഗതിയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് മലയാളികൾ എപ്പോഴും നെഗറ്റീവ് കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു ഭാഷ പലരും ഉപയോഗിക്കുമ്പോൾ അവർ റീച്ച് മാത്രമായിരിക്കും ലക്ഷ്യമിടുന്നത്. പക്ഷേ നിയമത്തിൻ്റെ മുന്നിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ കഴിയുകയില്ല എന്നുള്ള കാര്യം അവർ പലപ്പോഴും മനസ്സിലാക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെയൊക്കെ പേരിൽ ഇത്തരത്തിൽ നിരവധി കേസുകൾ പല പോലീസ് സ്റ്റേഷനുകളിലും ഒക്കെ തന്നെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. സൂരജ് പാലാക്കാരൻ്റെ ഭാഷയെക്കുറിച്ച് സുപ്രീം കോടതി നടത്തിയ പരാമർശം തന്നെ ശ്രദ്ധിക്കുക.
ഈ യൂട്യൂബർമാരുടെ ഭാഷയിലൊക്കെ ചില പ്രശ്നങ്ങളുണ്ട് എന്നും ഇത് സമൂഹത്തിൽ വന്ന ഒരു വലിയ മാറ്റത്തെയാണോ സൂചിപ്പിക്കുന്നതൊക്കെ തന്നെ സുപ്രീം കോടതി സംശയം പ്രകടിപ്പിച്ചിരുന്നു. കാരണം അത് വളരെ ന്യായവുമാണ്. നമ്മളെപ്പോഴും ഒരു മാധ്യമത്തിലൂടെ ജനങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ, ഒരു വാർത്ത നൽകുമ്പോൾ അത് വളരെ കൃത്യതയോടുകൂടി തന്നെ നൽകുക, ആരെയും ഉപദ്രവിക്കാനോ വിഷമിപ്പിക്കാനോ രീതിയിലുള്ള കാര്യങ്ങൾ ഇനി മുതൽ കൊടുക്കരുത് എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഇതിലൂടെ ഇപ്പോൾ സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ യൂട്യൂബർമാർ മാത്രമല്ല, ഇന്ത്യയിലും ലോകത്തെമ്പാടുമുള്ള യൂട്യൂബർമാരൊക്കെ സംബന്ധിച്ചിടത്തോളം നല്ല ഭാഷ ഉപയോഗിക്കുകയും നല്ല ദൃശ്യങ്ങൾ കാണിക്കുകയും ആളുകളെ വാർത്ത മാത്രം നൽകിയാൽ മതി, അതല്ലാതെ അവരുടെ ഈ ദുർവ്യാഖ്യാനങ്ങൾ നടത്തുന്നതിൽ നിന്ന് ഒഴിവാക്കാനും അവരുടെ പേരും മറ്റും വിളിച്ച് പറയുന്നത് ഒഴിവാക്കാനുമൊക്കെ തന്നെ ഇത് ഏറെ സഹായകരമാകും എന്നാണ് കരുതപ്പെടുന്നത്. ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലും ഇനി ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ആരെങ്കിലും തെറ്റായ രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചാൽ അവർക്ക് നേരത്തെ സൂരജ് പാലക്കാരനുണ്ടായ അതേ അനുഭവമായിരിക്കും ഉണ്ടാവുക എന്ന് തന്നെയാണ് ഈ ഒരു കോടതി ഉത്തരവിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.